അങ്ങനെ ചിങ്ങമാസം 1-ാം തീയതി അപ്പം ഇന്നൊരു സദ്യ കഴിക്കാമെന്ന് വിചാരിച്ച് നേരെ തന്നെ ഒറ്റപ്പാലംകാരുടെ സ്വന്തമായ ശ്രീലക്ഷ്മിയിലേക്ക് പോയിട്ടോ. ഉച്ചയ്ക്ക് 1 മണിക്കാണ് പോയി. എന്ന് കറക്റ്റ് 1 മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ ഫുൾ സ്പെഷ്യൽ ഊണൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ രസവും മോരൊക്കെ ഉണ്ട്, ഇങ്ങനെ ജഗ്ഗിലാക്കി കൊണ്ടുവന്നു. അപ്പോൾ കുറച്ച് രസമൊക്കെ പാർന്ന് കുടിച്ചു. അങ്ങനെ പുളിയിഞ്ചി, അവിയൽ കാര്യങ്ങളൊക്കെ കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വിളമ്പി തന്നു. ഞാൻ എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറയാം. ഏറ്റവും കൂടുതൽ അവിടുത്തെ പാലട പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്ക് സദ്യ കഴിക്കാൻ പോണ സമയത്ത് ഏറെ പാലട കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഇന്നലെ ഉണ്ടാക്കിയ പായസം ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വൈകിട്ട് ഒന്ന് അകത്താക്കണം. അങ്ങനെ ശ്രീലക്ഷ്മിത്തെ ഫുഡൊക്കെ അടിപൊളിയാട്ടോ, എല്ലാവർക്കും അറിയാലോ. നെയ് റോസ്റ്റും അതുപോലെ വടയൊക്കെ എനിക്ക് അടിപൊളി ഭയങ്കര ഇഷ്ടമാട്ടോ. അവിടെ അടിപൊളിയാണ്, നല്ല എന്താ പറയുക, പ്രത്യേക ടേസ്റ്റാണ് അവിടുത്തെ ശ്രീലക്ഷ്മിത്തെ വടയൊക്കെ. അങ്ങനെ ഭക്ഷണമൊക്കെ വന്നു. പായസമൊക്കെ ഞങ്ങൾക്ക് കാണിച്ചത്. പായസത്തിന് എന്താ അറിയില്ല, പെട്ടെന്ന് ക്യാമറയിൽ പെട്ടില്ല, പായസത്തിന് ഭയങ്കര ജാട. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ വന്ന് ജസ്റ്റ് സാമ്പാറൊക്കെ വെച്ച് കഴിക്കുകയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കഴിക്കാൻ തുടങ്ങണ മുന്നേ തന്നെ ഞാൻ പറഞ്ഞു, വോയിസ് ഓവർ കൊടുക്കണത് പിന്നെയാണ്, അത് കാരണം മുന്നേ കയറിപ്പോയി മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ജസ്റ്റ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച ആഗ്രഹത്തോടു കൂടെ പോയതാണ്, എല്ലാം നടന്നു. ഇന്ന് നമ്മുടെ ചെങ്ങായുടെ കല്യാണത്തെ തലേ ദിവസമാണ് കേട്ടോ. ഇനി നമ്മുടെ ചിലപ്പോൾ വ്ളോഗ് ഉണ്ടാവും.